രണ്ടായിരത്തി മൂന്നിൽ ആദിവാസികൾക്ക് പതിച്ചു നൽകിയ ഭൂമിയുടെ കരമടച്ച് നൽകാൻ റവന്യൂ വകുപ്പ് തയ്യാറാകുന്നില്ലെന്ന് ആരോപണം. ചിന്നക്കനാൽ മുന്നൂറ്റിയൊന്ന് കോളനിയിലെ ആദിവാസി കുടുംബങ്ങൾക്കാണ് സർക്കാർ പട്ടയം നൽകിയ സ്ഥലത്തിന്റെ കരമടയ്ക്കാൻ കഴിയാത്തത്. അതേസമയം വനം റവന്യൂ ഉദ്യോഗസ്ഥ കൂട്ടുകെട്ടിൽ തങ്ങളെ കുടിയൊഴിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് കരമടച്ച് നൽകാത്തതിന് പിന്നിലെന്ന് ആദിവാസി കുടുംബങ്ങൾ ആരോപിക്കുന്നു. രണ്ടായിരത്തി മൂന്നിൽ ആദിവാസി പുനരധിവാസ പദ്ധതി പ്രകാരം കുടിയിരുത്തിയ മുന്നൂറ്റിയൊന്ന് കുടുംബങ്ങളിൽ മുന്നൂറ്റിയൊന്ന് കോളനിയിൽ പ്ലോട്ട് തിരിച്ച് പട്ടയം നൽകിയ ഭൂമിയിൽ നിലവിൽ കൃഷി ചെയ്ത് ജീവിക്കുന്ന നൂറ്റിയെട്ട് കുടുംബങ്ങളാണ്. ഇവരിൽ മുപ്പതോളം പേർക്ക് മാത്രമേ തണ്ടപ്പേർ തിരിച്ച് ഭൂമിയുടെ കരമടച്ച് നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിലധികമായി ഇവർ കരമടയ്ക്കാൻ റവന്യൂ ഓഫീസുകൾ കയറി ഇറങ്ങുകയാണ്. അതേസമയം വനം റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ ഒത്തുകളിച്ച് തങ്ങളെ കുടിയിറക്കാനാണ് പരിശ്രമിക്കുന്നതെന്നും ഇവർ ആരോപിക്കുന്നു.
പ്രധാനമന്ത്രിയുടെ ഞങ്ങളുടെ ഈ സാമ്പ ആറായിരം രൂപ ഞങ്ങൾക്ക് ധനസഹായം കിട്ടണമെങ്കിൽ ഈ കരമടച്ച രസീത് വേണം. പക്ഷേ ഇത് ഒന്നും കിട്ടുന്നില്ലാത്ത അവസ്ഥയാണ്. അത് തന്നെയല്ല, ഞങ്ങൾക്ക് ഇവിടെ ഇപ്പം ഈ കരം അടയ്ക്കുന്നില്ല. പ്രത്യേകിച്ച് ഈ പോർഷുകാരും റവന്യൂക്കാരുമായിട്ട് ഒത്തുകളിക്കുന്നതാണോ എന്നൊരു വിഷയമുണ്ട്. അതായത് പോർഷുകാരുടെ ഇപ്പം ഈ പൈൻമരമൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അവരിതൊന്നും ഒട്ട് താമസമുള്ളവരുടെ സ്ഥലത്തു നിന്നുള്ള പൈൻമരമൊന്നും വെട്ടി മാറ്റാൻ ഇവർ ശ്രമിക്കുന്നില്ല. പക്ഷേ ഇത് അധികാരികൾ ഈ വാർത്ത കണ്ടിട്ടെങ്കിൽ ഞങ്ങളെ കനിവുണ്ടാകണമെന്നാണ് ഞങ്ങൾ താല്പര്യപ്പെടുന്നത്. എത്രയും പെട്ടെന്ന് ഈ കരമടയ്ക്കാത്തവരുടെ കരമടച്ച് തണ്ടപ്പേര് പിടിക്കാത്തവരുടെ തണ്ടപ്പേര് പിടിക്കാനുള്ള ഒരു നടപടി അവിടുന്ന് സ്വീകരിക്കണം.
കരമടച്ച രസീതില്ലാത്തതിനാൽ കൃഷി വകുപ്പിൽ നിന്നടക്കമുള്ള സർക്കാർ ആനുകൂല്യങ്ങളും ഇവർക്ക് നഷ്ടമാവുകയാണ്. മാത്രവുമല്ല, നൽകിയിരിക്കുന്ന ബി ഫോറം പട്ടയമായതിനാൽ ഇത് ഉപയോഗപ്പെടുത്തി ബാങ്ക് വായ്പ പോലും എടുക്കാനും കഴിയില്ല. റവന്യൂ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയിൽ സ്വന്തം ഭൂമിയിലെ അഭയാർത്ഥികളായി ഇവർ മാറിയിരിക്കുകയാണ്. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.